കോട്ടയം നാട്ടകം സിമന്റ് കവലയിൽ എംസി റോഡിൽ ഇന്ന് രാവിലെയുണ്ടായ അപകടത്തിൽ ചികിത്സയിലായിരുന്ന യുവാവിന് ദാരുണാന്ത്യം. മാന്നാനം സ്വദേശിയായ യുവാവിനാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ഇന്ന് രാവിലെ 10:30-യോടുകൂടിയാണ് കോട്ടയം നാട്ടകം എംസി റോഡിൽ സിമന്റ് കവലയ്ക്ക് സമീപം അശ്രദ്ധമായി കാറിന്റെ ഡോർ തുറക്കുന്നതിനിടയിൽ ബൈക്കിൽ തട്ടി നിയന്ത്രണം നഷ്ടമായി ബൈക്ക് റോഡിലേക്ക് വീഴുകയും പിന്നാലെ വന്ന ടാങ്കർ ലോറി ഈ ദേഹത്തൂടെ, ബൈക്ക് യാത്രക്കാരന്റെ ദേഹത്തൂടെ കയറി ഇറങ്ങുകയായിരുന്നു. തുടർന്ന് ചികിത്സയിലായിരുന്ന യുവാവിന്റെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. കോട്ടയം എംസി റോഡിൽ അശ്രദ്ധമായി തുറന്ന കാറിന്റെ ഡോർ തട്ടി റോഡിൽ വീണതിനെ തുടർന്ന് ടാങ്കർ ലോറി കയറി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന മാന്നാനം സ്വദേശി മരിച്ചു. മാന്നാനം തടത്തിൽ ചെല്ലപ്പന്റെ മകൻ സുനിൽകുമാറാണ് അപകടത്തിൽ മരിച്ചത്. എംസി റോഡിൽ നാട്ടകം സിമന്റ് കവലയിൽ രാവിലെയുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ സുനിൽകുമാർ കോട്ടയം ഭാരത് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ 10:30-യോടെ നാട്ടകം സിമന്റ് കവല ഭാഗത്തായിരുന്നു അപകടം. റോഡരികിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ ഡോർ അശ്രദ്ധമായി തുറക്കുകയായിരുന്നു. ഇതിനിടെ ഇതുവഴിയെത്തിയ ബൈക്കിൽ കാർ തട്ടി. തുടർന്ന് ബൈക്ക് റോഡരികിലെ ടാങ്കർ ലോറിക്കടിയിലേക്ക് വീഴുകയായിരുന്നു. തുടർന്ന് ടാങ്കർ ലോറിയുടെ അടിയിൽ വീണ ഇദ്ദേഹത്തിന്റെ കാലിലൂടെ ടാങ്കറിന്റെ ചക്രങ്ങൾ കയറിയിറങ്ങി. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. തുടർന്ന് ഇദ്ദേഹത്തെ ഭാരത് ആശുപത്രിയിൽ എത്തിച്ചു. ഭാരത് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെയാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്.